സുപ്രീം കോടതി അയോഗ്യനാക്കിയ ദിവസവും അധ്യാപക നിയമനങ്ങളിൽ മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ ഇടപെട്ടതായുള്ള ആരോപണം ശക്തമാകുന്നു. vc സ്ഥാനഭ്രഷ്ടനായിട്ടും രാഷ്ട്രീയ പ്രേരിതമായി നിയമനങ്ങളിൽ ഇടപെട്ടെന്ന ഹർജി കോടതിയുടെ പരിഗണനയിലാണുള്ളത്. ഇതോടെ ഡൽഹി ജാമിയ മിലിയ സർവകലാശാലയിലേക്ക് മടങ്ങിയിട്ടും കണ്ണൂർ VCക്കെതിരെ നിയമക്കുരുക്ക് മുറുകുകയാണ്. ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ നടത്തിയ നിയമനങ്ങളിൽ ദുരൂഹതയുണ്ടെന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. ജ്യോഗ്രഫി അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം ഹൈക്കോടതി തടഞ്ഞതോടെ അധ്യാപക നിയമനത്തിൽ ബാഹ്യമായ ഇടപെടലുകളും സ്വജനപക്ഷപാതവും നടന്നുവെന്ന ആരോപണം മുറുകുന്നുണ്ട്. കോവിഡ് കാലം കഴിഞ്ഞിട്ടും ഓൺലൈനിൽ മാത്രം അധ്യാപക കൂടിക്കാഴ്ച നടത്തിയതും അക്കാദമിക് സ്കോറിൽ ഏറെ പിന്നിലായവർ പോലും കൂടിക്കാഴ്ചയിൽ മുൻനിരയിലെത്തിയതിലും നേരത്തെ തന്നെ സംശയമുയർന്നിരുന്നു. ഇത്തരം സംശയങ്ങൾ ഒരു പരിധിവരെ ശരിവയ്ക്കുകയാണ് ജ്യോഗ്രഫി അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം സ്റ്റേ ചെയ്തതിലൂടെ സംഭവിച്ചതെന്നാണ് വിലയിരുത്തൽ. VCയുടെ പുനർനിയമനം സുപ്രീം കോടതി റദ്ദാക്കിയ നിമിഷം ജ്യോഗ്രഫി അധ്യാപക നിയമനം കൂടിക്കാഴ്ചയിൽ നിന്ന് vc പിന്മാറിയെങ്കിലും മുതിർന്ന പ്രൊഫസറെ ചുമതലപ്പെടുത്തി. നിയമന നടപടികൾ നിർത്തിവെക്കുന്നതിനു പകരം ഇല്ലാത്ത അധികാരം പ്രയോഗിച്ച് നിയമന കാര്യങ്ങൾ തുടർന്നുവെന്നാണ് പരാതി. ഇന്റർവ്യൂ ബോർഡിൽ ഒന്നാം റാങ്കുകാരന്റെ ഗവേഷണ ഗൈഡ് കടന്നുപോയത് രണ്ടാം റാങ്കുകാരി കോടതിയിൽ ഉന്നയിച്ചത് ഇതിനു പുറമെയാണിത്. പ്രിയ വർഗീസ് നിയമനത്തിലേതുപോലെ അക്കാദമിക് സ്കോറുകൾ കുറവായവർക്ക് കൂടിക്കാഴ്ചയിൽ ഉയർന്ന മാർക്ക് നൽകിയാണ് മിക്ക നിയമനങ്ങളും. ഓൺലൈൻ കൂടിക്കാഴ്ച ആയതിനാൽ ആരൊക്കെ പങ്കെടുത്തുവെന്ന് പോലും സഹ ഉദ്യോഗാർത്ഥികൾ അന്ന് അറിഞ്ഞില്ല. മുസ്ലിം സംവരണ വിഭാഗത്തിൽ നടന്ന ഫിസിക്സ് അധ്യാപക നിയമനത്തിൽ മെറിറ്റ് അട്ടിമറി നടന്നതിനെതിരെ ഹൈക്കോടതിയിൽ കേസുണ്ട്. vc പുനർനിയമന കേസിലേതുപോലെ അധ്യാപക നിയമനങ്ങളും കോടതി കയറുമ്പോൾ ചാൻസലറായ ഗവർണറുടെ നിലപാട് നിർണായകമാണ്. അധ്യാപക നിയമനങ്ങൾ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ചാൻസലർക്കും ചാൻസലറുടെ നോമിനി കൂടിയായ ആക്ടിംഗ് VCക്കും ഇതിനോടകം നിവേദനം ലഭിച്ചിട്ടുണ്ട്. വിഷയം ഗൗരവതരമാണെന്നും കോടതിയെ സമീപിക്കുമെന്നും vc പുനർനിയമനത്തിനെതിരെ സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം നടത്തിയ KPTCA നേതാവ് ഡോക്ടർ ഷിനോ പി ജോസ് പറഞ്ഞു. ബോർഡ് ഓഫ് സ്റ്റഡീസ് യോഗ്യതയുള്ളവരെ ഉൾപ്പെടുത്തി പുനഃസംഘടിപ്പിക്കണമെന്ന് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന നേതൃശില്പശാലയിൽ KPSTA ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം കണ്ണൂർ സർവകലാശാല പാർട്ടി നിയന്ത്രിത സഹകരണ സ്ഥാപനമാക്കി മാറ്റിയ വൈസ് ചാൻസലർ ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ അമിത രാഷ്ട്രീയ വിധേയത്വത്തിനും സുപ്രീം കോടതി വിധി കനത്ത തിരിച്ചടിയായി മാറുകയായിരുന്നു. CPM local സെക്രട്ടറിയെ പോലെയാണ് പലപ്പോഴും ഡോക്ടർ ഗോപിനാഥ് പ്രവർത്തനമെന്ന തുറന്ന വിമർശനമുണ്ടായിരുന്നു. പാർട്ടിക്ക് മുകളിൽ ഒരു പരുന്തും പറക്കില്ലെന്നും പിണറായിയാണ് തന്റെ ദൈവമെന്ന് കരുതിയ ഇടത് അക്കാദമിഷ്യനായിരുന്നു അദ്ദേഹം. അന്ധമായ രാഷ്ട്രീയ വിധേയത്വം തലയ്ക്ക് പിടിച്ച വൈസ് ചാൻസലർ CPMന്റെ പഴയ ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ മന്ദിരത്തിലെത്തി MV ജയരാജന്റെ ആജ്ഞകൾ സ്വീകരിക്കുന്നത് സ്ഥിരം കാഴ്ചകളിലൊന്നായിരുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രനല്ല കണ്ണൂർ സർവകലാശാല ഭരിച്ചിരുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan, private secretary K K Ragesh എന്നിവരുടെ ഇംഗിതമനുസരിച്ച് എം വി ജയരാജൻ, സിൻഡിക്കേറ്റ് അംഗങ്ങളായ എൻ സുകന്യ, പ്രമോദ് വെള്ളച്ചാൽ എന്നിവരാണ്. കണ്ണൂർ സർവകലാശാലയുടെ ഭരണം ഇവരുടെ കൈകളിലാണ്. കണ്ണൂർ സർവകലാശാലയിൽ ഒരുപാട് വി സിമാർ വന്നുപോയിട്ടുണ്ട്. എന്നാൽ പത്തരമാറ്റ് CPM-കാരനായ മുട്ടിലിരിക്കാൻ പറയുമ്പോൾ ഇഴയുന്ന ഒരു VC-യാണ് സ്ഥാനമൊഴിയുന്ന ഗോപിനാഥ് രവീന്ദ്രനെന്നായിരുന്നു എതിരാളികളുടെ പ്രധാന ആരോപണം. ഇതിനു പിന്നാലെയാണ് സ്ഥാനമൊഴിഞ്ഞ രവീന്ദ്രനാഥ് പുറത്തുപോയത്.